ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Merryn's days-ലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ചെടിയാണ് പത്തുമണി. ചെറിയ പരിപാലനം മാത്രം മതി ഈ ചെടി നന്നായി വളർത്തിയെടുക്കാൻ. പത്തു മണി ചെടിയിൽ പൂക്കളുണ്ടാകുവാൻ നന്നായി സൂര്യപ്രകാശം ഏൽക്കുന്ന സ്ഥലത്താണ് വളർത്തേണ്ടത്. നേരിട്ടുള്ള സൂര്യപ്രകാശം തന്നെ ഈ ചെടിക്ക് അത്യാവശ്യമാണ്. പത്ത് മണി ചെടികളിൽ പൂവിട്ടു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനു ശേഷം ആ ഉണങ്ങിയ ഫ്ലവർ ബഡ് തട്ടിക്കളയണം. അല്ലെങ്കിൽ ഫ്ലവർ ബഡിൽ സീഡ് ഉണ്ടായി ചെടിയുടെ ലൈഫ് കുറഞ്ഞു പോകും. കുറച്ച് ചെടികൾ മാത്രമാണെങ്കിൽ ഈ മെത്തേഡ് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയും. എന്നാൽ കൂടുതൽ ചെടികൾ ഉണ്ടെങ്കിൽ പ്രൂണിംഗ് മാസത്തിലൊരിക്കൽ നടത്താം. എന്നാൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പ്രൂണിംഗ് നടത്തിയതിനു ശേഷം ഏതെങ്കിലും ജൈവവളം നൽകണം. ചാണകപ്പൊടിയോ കമ്പോസ്റ്റ് വളമോ കൊടുക്കുന്നത് നല്ലതാണ്. ബനാന പീൽ ഫെർട്ടിലൈസറും വളരെ നല്ലതാണ്. പത്ത് മണി ചെടികൾക്ക് നൽകുന്ന വെള്ളത്തിൻ്റെ അളവ് നമ്മൾ ശ്രദ്ധിക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കാരണം ഈ ചെടി അതിൻ്റെ തണ്ടുകളിലും ഇലകളിലുമാണ് വെള്ളം ശേഖരിച്ച് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മീഡിയം അളവിലുള്ള വെള്ളം മാത്രമേ ഇതിന് നൽകാൻ പാടുള്ളൂ. നല്ല വെയിൽ ഉള്ള സമയങ്ങളിൽ ദിവസവും നനച്ചു കൊടുക്കാമെങ്കിലും മഴക്കാലത്ത് ചെടിക്ക് നല്ല പരിപാലനം ആവശ്യമാണ്. ചട്ടികളിൽ മഴവെള്ളം കെട്ടി നിൽക്കാതെ നോക്കണം, അല്ലെങ്കിൽ ചെടി ചീഞ്ഞു പോകും. പത്ത് മണി ചെടിയുടെ ഇലകളും തണ്ടും മഞ്ഞ നിറത്തിൽ കാണുന്നുണ്ടെങ്കിൽ വെള്ളം കൂടി ചെടി ചീഞ്ഞു പോകാൻ തുടങ്ങുകയാണ് എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഈ ചെടിയിൽ വരുന്ന കീടാണുശല്യം ഒഴിവാക്കാൻ ഷാംപൂ വെള്ളം സ്പ്രേ ചെയ്താൽ മതിയാകും. വർഷത്തിലൊരിക്കൽ ഈ ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. നിങ്ങളുടെ പൂന്തോട്ടത്തെ മനോഹരമാക്കുന്ന, എന്നും പൂക്കൾ തരുന്ന ഈ സുന്ദരിയായ ചെടിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും